ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഇതാ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഉമ്മ എന്നെ കൊണ്ട് നിർബന്ധിച്ചെടുപ്പിച്ചതാണ്. ഉമ്മ പറയണത് ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികൾക്കൊന്നും ഇതുപോലെ ചക്കക്കൂട്ടം ഉണ്ടാക്കുന്നതൊന്നും അറിയില്ല, അപ്പോൾ ഇതൊന്ന് നമുക്ക് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് ഉമ്മാൻ്റെ നിർബന്ധം കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇത് നാട്ടിൽ നിന്നാണ് കേട്ടോ ഇപ്പോൾ ഞാൻ എടുത്തത്. അപ്പോൾ ഉമ്മാൻ്റെ കൈ കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ചക്കക്കൂട്ടാൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നാട്ടിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ വീഡിയോ ഇടുന്നത് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ബ്രേക്ക് കൊടുത്തായിരുന്നു. പിന്നെ ചിലപ്പോൾ ഇടാം, അല്ലെങ്കിൽ യൂട്യൂബിനെ നിർത്താന്നൊക്കെയുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. ആ പിന്നെ ഒരു കാര്യം, നമ്മുടെ ചാനലിൽ നിന്ന് നമ്മൾ കാശ് എടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ചെറിയ രീതിയിൽ നമുക്ക് കാശ് വരുന്നുണ്ട്. കുറച്ച് മുന്നായിട്ട് തന്നെ നമ്മൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ തിരക്ക് കാരണം മാത്രമാണ് വീഡിയോ നിർത്തി വെച്ചത്. പിന്നെ അങ്ങനെ നിർത്തി വെക്കുമ്പോൾ എനിക്ക് കൂടുതൽ ഡിപ്രഷന്, ടെൻഷന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഒരുപാട് ഭയങ്കരമായിട്ട് തളർന്നു പോവാണ്. അപ്പോൾ ഇതുപോലെ ചാനൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഭാഗത്തോട്ട് തിരിയുമ്പോൾ കുറേ ഒരു എനിക്ക് ശരിക്കും അതിൽ നിന്നൊക്കെ ഒരു റിലാക്സ് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ചാനൽ തുടങ്ങാൻ കാരണം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ chakka കട്ട് ചെയ്തിട്ട് അമ്മ chakka കട്ട് ചെയ്തിട്ട് ചോളൊക്കെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ആ ഒരു മുറിക്കുന്ന കത്തിണ്ടല്ലോ, അരുവ കത്തി, അല്ല ഏത് കത്തിയാണെങ്കിലും അതിൽ എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ എണ്ണ തേച്ച് കൊടുക്കുമ്പോൾ വല്ലാതെ അങ്ങോട്ട് ആ ഒരു വിളഞ്ഞ് പശ ഒട്ടിപ്പിടിക്കില്ല, കുറച്ചൊക്കെ പിടിക്കൂട്ടോ എന്നാലും. അപ്പോൾ അതും കളയാനുള്ള ടിപ്പും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചുളെല്ലാം പറിച്ചെടുത്തിട്ട് പിന്നെ ഉമ്മനത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതുപോലെ ആ ഒരു കുരു കളഞ്ഞ ശേഷം ഇങ്ങനെ കട്ട് ചെയ്താൽ ചക്കക്കൂട്ട ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയും. പക്ഷെ ഉമ്മാൻ്റെ ഈ ഒരു രീതിയിലുള്ള ചക്കക്കൂട്ട ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം മഴ ഇങ്ങനെ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോഴാണ് കേട്ടോ chakka നമ്മൾ കൂട്ടാൻ വെക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു വിളഞ്ഞില്ല അതിൽ ഉള്ള പശ അത് കളയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു കത്തി ഉണ്ടല്ലോ, അത് നന്നായിട്ട് അടുപ്പിൻ്റെ മുകളിലായിട്ട് കാണിക്കട്ടെ. സ്റ്റൗ ആണെങ്കിൽ സ്റ്റൗവിൻ്റെ മുകളിൽ, അല്ലെങ്കിൽ നമ്മൾ സാധാ അടുപ്പാണെങ്കിൽ അതിൻ്റെ മുകളിൽ ഇതുപോലെ നന്നായിട്ട് കാണിച്ച് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഒരു തുണി കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ ടിഷ്യൂ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒന്നായിട്ട് തുടച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അത് കോട്ടൻ്റെ തുണിയൊക്കെ എടുക്കാൻ വേണ്ടി നോക്കട്ടോ. പിന്നെ ഇതുപോലെ കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മളെ കയ്യിലാവാതെ ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ ആ ഒരു പിടിക്കുന്ന ഭാഗമില്ല, അവിടെയും കൂടി തീയിൽ കാണിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, അവിടെ ഉരുകി പോകുന്നതാണ്. പിന്നെ ഒരു chakka മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് മുഴുവനായിട്ട് നമ്മൾ കൂട്ടാൻ വെക്കുന്നില്ല, പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ പകുതി ഇതുപോലെ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പകുതി സിപ്പ് ലോക്ക് ബാഗില്ലേ അതിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം ഇരിക്കും. അപ്പോൾ നമുക്ക് കുറേ ദിവസം കഴിയുമ്പോഴും ഇതുപോലെ chakka ഉണ്ടാക്കണമെങ്കിൽ എടുത്ത് ഉപയോഗിച്ചാൽ മതിയല്ലോ. നമ്മളൊരു മൺചട്ടിയിലാണ് കേട്ടോ ഇട്ടത്. എന്നിട്ട് ഉപ്പിട്ട് കൊടുത്ത് ഇതുപോലെ വെള്ളം ഒഴിച്ചെടുത്ത് ഈ ഒരു കപ്പിന് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് മൂടി വെച്ചിട്ടോ. അപ്പം നല്ല മഴ ഇങ്ങനെ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് മണിയാവാൻ നേരത്താണ് കേട്ടോ ഈ ഒരു കൂട്ടാനുണ്ടാക്കി. എന്നിട്ട് നമ്മൾ ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്കുള്ള അരപ്പാണ് കേട്ടോ ഇത്. രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, അതുപോലെ നാല് ചെറിയ ഉള്ളി, പിന്നെ രണ്ട് വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ ഇതുപോലെ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാതും കൂടി നമ്മുടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇങ്ങനെ അരക്കണ്ട, നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ചതച്ചെടുക്കില്ലേ, അതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമ്മുടെ ഈ ഒരു ചക്ക ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നാട്ടിൽ വരുമ്പോൾ ഇതുപോലെ ചക്ക മാങ്ങ ഒക്കെ കഴിക്കാനായിരിക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ചക്ക പഴുത്തത് കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പച്ച കിട്ടിയത് ഇങ്ങനെ കൂട്ടാൻ വെച്ചിട്ടൊക്കെ ആയിട്ട് കഴിക്കും. പിന്നെ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴത്തേന് മാങ്ങ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചക്കക്കൂട്ടാന് ചക്ക ഇതൊക്കെ മെയിനായിട്ട് നമ്മൾ കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുള്ളതൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കുക കേട്ടോ. ഉടച്ചു കൊടുത്തതിന് ശേഷം ഈ അരപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മിക്സിയിലുള്ളത് മുഴുവനായിട്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കുക. കൂട്ടി വെച്ചാൽ വെള്ളമൊന്നും ഉണ്ടാവില്ല അധികം. അപ്പോൾ പിന്നെ അത് അടിയിൽ പിടിച്ച് ഭയങ്കര കട്ടിയായി പോകും. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ മിക്സ് ചെയ്യുന്നതിൽ അധികം പിശുക്കൊന്നും കാണിക്കണ്ട, കാരണം നല്ല ആ ഒരു മിക്സിങ്ങാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ നല്ല പോലെ തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. എത്രയേ ഉള്ളൂ, ഒട്ടും എണ്ണ ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് കടുക് വറുക്കുക ഒന്നും ചെയ്യുന്നില്ല, ഇതുപോലെ ഇങ്ങനെ കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ ദിവസമല്ലേ, രാവിലെ മുതൽ ഈ ഒരു മഴ തന്നെ ആയിരുന്നു കേട്ടോ വൈകുന്നേരം വരെ. അപ്പോൾ ഇന്നെന്തായാലും ഈ ഒരു കൂട്ടാൻ കഴിക്കാൻ പറ്റുന്ന ഒരു ദിവസം തന്നെയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്, ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചക്ക ഇതുപോലെ കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ആ ഒരു ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ ബൈ.